നാം മനുഷ്യനോടായാലും ദൈവത്തോടായാലും കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത്, സംവദിക്കുന്നത് അടയാളങ്ങളിലൂടെയാണ്. ആളുകൾ, ആംഗ്യങ്ങൾ, വാക്കുകൾ, വസ്തുക്കൾ, കലാരൂപങ്ങൾ മുതലായവ നമ്മുടെ ഈ ദൈനംദിന കമ്മ്യൂണിക്കേഷന് മീഡിയമായിട്ട് നാം ഉപയോഗിക്കാറുണ്ട്. ഉദാഹരണമായി, എൻ്റെ അമ്മയോടുള്ള എൻ്റെ ആഴമായ സ്നേഹം കാണിക്കുവാൻ എൻ്റെ അമ്മയുടെ ഒരു ഫോട്ടോ നിരന്തരം എനിക്ക് സൂക്ഷിക്കുവാൻ സാധിക്കും. ഫോട്ടോ എന്നത് അമ്മ എന്ന ഹിസ്റ്റോറിക്കൽ റിയാലിറ്റിയുടെ ഒരു റെപ്രസെൻറ്റേഷൻ മാത്രമാണ്. എന്നാൽ എൻ്റെ അമ്മ എനിക്കെന്തായിരുന്നു, എൻ്റെ അമ്മ എനിക്ക് വേണ്ടി എന്തൊക്കെ ചെയ്തിട്ടുണ്ടോ, എന്നെ എങ്ങനെ ഞാനാക്കി തീർത്തോ, ആ മുഴുവൻ റിയാലിറ്റിയെയും പ്രതീകാത്മകമായി ചിത്രീകരിക്കുന്ന അമ്മയുടെ പേഴ്സോണിഫിക്കേഷനായ ഒരു പ്രതീകത്തെ എനിക്കെൻ്റെ അമ്മയുടെ ഓർമ്മയ്ക്കായി, അമ്മയോടുള്ള സ്നേഹവും ഭക്തിയും കാണിക്കുന്നതിനായി സൂക്ഷിക്കുവാൻ സാധിക്കും. ഈ ചെറിയ ഒരു ഉദാഹരണത്തിലൂടെ ഞാൻ പങ്കുവയ്ക്കുവാൻ ആഗ്രഹിക്കുന്നത് നമ്മുടെ കർത്താവും രക്ഷകനുമായ ഈശോയുടെ ക്രൂശിത രൂപവും മാർ സ്ലീവായും തമ്മിലുള്ള ആ ഡിഫറൻസ് മനസ്സിലാക്കി തരുവാൻ വേണ്ടിയാണ്. ക്രൂശിത രൂപം എന്നുള്ളത് മനുഷ്യരക്ഷകനായ ഈശോയുടെ രക്ഷാകര പദ്ധതിയിൽ ഈശോയിൽ നിറവേറിയ ഒരു രക്ഷാകര സംഭവത്തിൻ്റെ ഹിസ്റ്റോറിക്കൽ ടൈമിൽ ഈശോ എന്ന ദൈവപുത്രനും മനുഷ്യരക്ഷകനുമായവനിൽ നിറവേറിയ ഒരു സംഭവത്തിൻ്റെ ഹിസ്റ്റോറിക്കൽ റെപ്രസെൻറ്റേഷനാണ്. എന്നാൽ മാർ സ്ലീവ എന്നത് പെസഹ രഹസ്യം മുഴുവൻ്റെയും മിശിഹാ രഹസ്യങ്ങളുടെ മുഴുവൻ പെർസോണിഫിക്കേഷനാണ്. ഇതാണ് ക്രൂശിത രൂപവും മാർ സ്ലീവായും തമ്മിലുള്ള ഡിഫറൻസ്. ക്രൂശിത രൂപമാണോ മാർ സ്ലീവായാണോ മെച്ചപ്പെട്ടത് എന്നുള്ള ചോദ്യം അപ്രസക്തമാണ്, അത് തെറ്റാണ്. ക്രൂശിത രൂപത്തെ ഒരു ഹിസ്റ്റോറിക്കൽ റെപ്രസെൻറ്റേഷനായിട്ടും മാർ സ്ലീവായെ ഒരു തിയോളജിക്കൽ റെപ്രസെൻറ്റേഷനായിട്ടും കാണുവാൻ നാം പഠിക്കണം. പ്രിയപ്പെട്ടവരെ, നമ്മുടെ പിതാവായ മാർ തോമാ ശ്ലീഹായുടെ ദുക്റാന തിരുനാൾ നാം ആഘോഷിക്കുന്ന ഈ അവസരത്തിൽ അദ്ദേഹത്തിൻ്റെ കണ്ണുകളിലൂടെ രക്ഷകനായ ഈശോയുടെ പെസഹാ രഹസ്യത്തെ ആഴമായി നോക്കിക്കാണുവാൻ നാം ആഗ്രഹിച്ചു പരിശ്രമിക്കുന്ന ഈ അവസരത്തിൽ മാർ സ്ലീവ എന്ന അത്ഭുത രഹസ്യത്തെ, നമ്മുടെ വിശ്വാസ രഹസ്യത്തെ ആഴമായി മനസ്സിലാക്കുവാൻ നമുക്കൊന്ന് ശ്രമിക്കാം. ഭാരതത്തിൻ്റെ ദേശീയ പുഷ്പമായ താമരയിൽ വിരചിതമായ മാർ സ്ലീവ, മാർ സ്ലീവായുടെ ഈ ഇൻകൾച്ചറേറ്റഡ് വേർഷനപ്പുറം നമ്മുടെ പൗരസ്ത്യ സുറിയാനി പാരമ്പര്യത്തിൽ അധിഷ്ഠിതമായ തികച്ചും ആധ്യാത്മികമായ ഒരു പരിപ്രേക്ഷ്യം മാർ സ്ലീവായ്ക്ക് നൽകുവാൻ എളിയവളായ ഞാൻ ആഗ്രഹിക്കുകയാണ്. നാം ആഴമായ ധ്യാനത്തോടും ഏകാഗ്രതയോടും കൂടി നോക്കിയാൽ മാർ അപ്രേമിൻ്റെ വലിയൊരു ദൈവശാസ്ത്രത്തിൻ്റെ പൂർണ്ണമായ ചിത്രീകരണമല്ലേ നാം ആരാധിക്കുന്ന ഈ മാർ സ്ലീവ എന്ന് നമുക്ക് തോന്നിപ്പോവും. അതേ എന്ന് പറയുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. നമ്മുടെ സഭയുടെ ആദിമ പിതാക്കന്മാരിൽ ഒരാളായ മാർ അപ്രേം ഈശോയുടെ രക്ഷാകര കർമ്മത്തിന് മൂന്ന് മർമ്മസ്ഥാനങ്ങൾ നിശ്ചയിക്കുന്നുണ്ട്. ഒന്ന്, അവിടുത്തെ മനുഷ്യാവതാരം. രണ്ട്, അവിടുത്തെ മാമോദിസ. മൂന്ന്, അവിടുത്തെ മരണ സംസ്കാര ഉത്ഥാനങ്ങൾ. പ്രിയപ്പെട്ടവരെ, മാർ സ്ലീവായിലേക്ക് അഗാധമായി ഒന്ന് നോക്കുവാൻ നാം ഏകാഗ്രമായി ശ്രമിച്ചാൽ ഏക ഏകചിത്രത്തിൽ ഈ മൂന്ന് മഹാരഹസ്യങ്ങൾ ഉൾക്കൊണ്ട് വലിയൊരു ചിത്രീകരണമാണ് ഈ മാർ സ്ലീവ എന്ന് നമുക്ക് കാണുവാൻ സാധിക്കും. അപ്രേമിൻ്റെ ഭാഷയിൽ രക്ഷകനായ ഈശോയ്ക്ക് മൂന്ന് വിശ്രമ സങ്കേതങ്ങളുണ്ട്. Three rest places. Number one, the womb of Mary. Number two, the womb of Jordan. And number three, the womb of Sheol. കന്യാഗർഭം, അവൻ്റെ മാമോദിസ നടന്ന ജോർദാൻ്റെ ഗർഭം അഥവാ ജലഗർഭം, അവനെ സംസ്കരിച്ച പാതാളഗർഭം. ഈ മൂന്ന് സ്ഥലങ്ങളിൽ രക്ഷാകര കർമ്മം, ആഴമായ രക്ഷാകര കർമ്മം നിറവേറുന്നതായി മാർ അപ്രേം ചിത്രീകരിക്കുന്നുണ്ട്. മാർ സ്ലീവായുടെ ഏറ്റവും താഴത്തെ ആ മാൻഷൻ, താഴത്തെ ആ വാതിലിൽ, ആ അറയിൽ പരിശുദ്ധ കന്യകയിൽ നിന്ന് ശരീരം സ്വീകരിക്കുന്ന, മനുഷ്യ ശരീരം സ്വീകരിക്കുന്ന, മനുഷ്യത്വം സ്വീകരിക്കുന്ന, അമർത്യമായ ആത്മാവും മർത്യമായ ശരീരവും സ്വീകരിക്കുന്ന, അപ്രേമിൻ്റെ ഭാഷയിൽ ശരീരം ധരിക്കുന്ന ഈശോയെയാണ് നാം കാണുക. ഇതിന് തൊട്ട് ചേർന്ന് ആകാശത്തേക്ക് വായു തുറന്നിരിക്കുന്ന രണ്ടാമത്തെ വാതിലിൽ, അത് വാസ്തവത്തിൽ ജോർദാന്റെ ഗർഭത്തിലേക്ക് ഈശോ ഇറങ്ങുമ്പോൾ ജലപാളികൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി ഈശോയ്ക്ക് വഴിയൊരുക്കുന്ന മനോഹരമായ അതിഗഹനീയമായ ചിത്രമാണ് നാം കാണുന്നത്. ഈശോയുടെ മാമോദിസായും മരണവും തമ്മിൽ അഭേദ്യമായ ബന്ധമുണ്ട്. ഈശോ പറഞ്ഞു, എനിക്കൊരു മാമോദിസ മുങ്ങുവാനുണ്ട്, അത് മുങ്ങുവോളം എൻ്റെ ഹൃദയം അസ്വസ്ഥമായിരിക്കുന്നു. ജോർദാനിലെ മാമോദിസ സ്വീകരണത്തിന് ശേഷമാണ് ഈശോ ഇത് പറയുന്നത്. അപ്പോൾ മരണത്തെ മാമോദീസായോട് സാധർമ്യപ്പെടുത്തുന്ന ഈശോ കർത്താവിനെ നാം കാണുകയാണ്. പ്രിയപ്പെട്ടവരെ, ഈ മൂന്നാമത്തെ വാതിലിൽ, അത് മാർ സ്ലീവായെ മുഴുവൻ കവർ ചെയ്തുകൊണ്ട് നിൽക്കുന്ന ഈ വലിയ വാതിൽ, അവിടെ സ്ലീവ അഥവാ ഈശോ, ഈശോയുടെ മൃതശരീരം സംസ്കരിക്കപ്പെടുന്ന മഹനീയമായ കാഴ്ചയാണ് നാം കാണുന്നത്. മൂന്ന് ഈ മൂന്ന് കേന്ദ്രങ്ങളിലും നടക്കുന്ന സംഭവങ്ങൾ പരിശുദ്ധാത്മാവിൻ്റെ മീഡിയേറ്റർഷിപ്പിലൂടെയാണ് നടക്കുന്നത്. പരിശുദ്ധാത്മാവിനാലാണ് ഈശോ മറിയത്തിൽ നിന്ന് ശരീരം സ്വീകരിക്കുന്നത്. പരിശുദ്ധാത്മാവാണ് ഈശോയെ മാമോദിസായിൽ അഭിഷേകം ചെയ്യുന്നത്. പരിശുദ്ധാത്മാവ് തന്നെയാണ് ഈശോയുടെ മൃതമായ ശരീരത്തെ മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർത്തുന്നത്. അപ്പോൾ പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകത്തിൻ്റെ വലിയൊരു സ്വീകരണം, ഈ സ്വീകരണം ഈശോയുടെ ജീവിതത്തിൽ നടന്നത് അത് നമുക്ക് തരുവാൻ വേണ്ടിയായിരുന്നു. മനുഷ്യരായ നമുക്കും നമ്മുടെ രക്ഷയ്ക്കും വേണ്ടി ശരീരം ധരിക്കുന്ന ഈശോ, പാപത്തോടെ പിറന്ന ഉത്ഭവത്തിൽ തന്നെ പാപിയായ മനുഷ്യനെ രക്ഷിക്കുവാൻ വേണ്ടി കൗദാശികമായി ജോർദാനിൽ മാമോദിസ സ്ഥാപിക്കുന്ന ഈശോ, നമ്മുടെ ശരീരങ്ങളെ ഉയിർപ്പിക്കുകയും ആത്മാക്കളെ രക്ഷിക്കുകയും ചെയ്യുവാനായി മരിച്ചടക്കപ്പെട്ട് ഉയിർക്കുന്ന ഈശോ. അപ്പോൾ പിതാവായ ദൈവത്തിൻ്റെ ആ രക്ഷാകര പദ്ധതി മുഴുവൻ സംക്ഷിപ്തമായി സംഗ്രഹിച്ചിരിക്കുന്ന, ഒരൈക്കണിൽ എന്നതുപോലെ ചിത്രീകരിച്ചിരിക്കുന്ന അതിമനോഹരമായ ഗഹനമായ തിരുരഹസ്യമാണ് മാർസ്ലീവ എന്നുള്ളത്. എത്ര ധ്യാനിച്ചാലും മതിവരാത്ത, എത്ര മണിക്കൂറെടുത്ത് ധ്യാനിച്ചാലും നമുക്ക് തികയാത്ത അതിമനോഹരമായ ഗഹനമായ ഈ ദിവ്യരഹസ്യം. പ്രിയപ്പെട്ടവരെ, ഈ മാർസ്ലീവ എന്ന ദിവ്യരഹസ്യത്തിൽ തന്നെ പരിശുദ്ധ കുർബാനയുടെ രഹസ്യവും ഒളിഞ്ഞിരിപ്പില്ലേ എന്ന് നാം ധ്യാനിക്കേണ്ടിയിരിക്കുന്നു. പരിശുദ്ധ കുർബാന അർപ്പണത്തിൽ നാം പ്രാർത്ഥിക്കുന്നുണ്ട്, ഈ അപ്പത്തിന്മേലും ഈ കാസയിന്മേലും അവിടുന്ന് ഇറങ്ങി ആവസിച്ച് ഇതിനെ മിശിഹായുടെ തിരുശരീരവും രക്തവുമാക്കി പകർത്തുന്നു മഹനീയമായ ദൈവാത്മാവിൻ്റെ പ്രവർത്തനത്തെപ്പറ്റി.
വാസ്തവത്തിൽ മാർ സ്ലീവായുടെ ഈ ഏറ്റവും താഴത്തെ വാതിൽ അത് ഈശോയുടെ ശരീരത്തെ സൂചിപ്പിക്കുന്ന മഹാരഹസ്യമാണെങ്കിൽ അത് സഭ എന്ന മഹാരഹസ്യം തന്നെയല്ലേ? അതിന് മുകളിൽ ആകാശത്തേക്ക് തുറന്നിരിക്കുന്ന ആ വാതിലിൽ ഈശോയുടെ മാമോദിസായുടെയും മരണത്തിൻ്റെയും പ്രതീകാത്മകമായ അവതരണമാണ് മാർ സ്ലീവായിൽ സ്ലീവായിൽ നാം കാണുന്നതെങ്കിൽ അത് ഈശോയുടെ തിരുരക്തത്തിൻ്റെ കാസയായി നമുക്ക് കാണുവാൻ സാധിക്കുകയില്ലേ? ഈ അപ്പത്തിന്മേലും ഈ കാസയിന്മേലും പരിശുദ്ധാത്മാവ് ഇറങ്ങി ആവസിച്ച് അവയെ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും തിരുനാമത്തിൽ ആശീർവദിച്ച് ഈശോയുടെ ശരീരവും രക്തവുമാക്കി പകർത്തുന്ന അമൂല്യമായ അവർണ്ണനീയമായ രഹസ്യങ്ങൾ. തൻ്റെ ശരീരത്തിൻ്റെ ഒരിക്കൽ മാത്രമുള്ള ബലിയർപ്പണം വഴി നമ്മുടെ പാപത്തിന് പരിഹാരം ചെയ്ത നമുക്ക് രക്ഷ വാങ്ങിത്തന്ന ഈശോയല്ലേ നാം അവിടെ കണ്ടെത്തുക, ദിവ്യകാരുണ്യ ഈശോ. പ്രിയപ്പെട്ടവരെ, ഇതേ സ്ലീവ തന്നെ മൂന്നാമതായി അതിൻ്റെ വലിയ നമ്മുടെ ജീവിതത്തിൻ്റെ വലിയ യുഗാന്ത്യോന്മുഖ മാനം പേറുന്ന റാസ രഹസ്യമാണെന്ന് പറയുവാൻ ആഗ്രഹിക്കുകയാണ്. ഈ മാർ സ്ലീവായുടെ ഏറ്റവും പുറത്തുള്ള ഈ വാതിലിലേക്ക്, ആ ഗുഹാമുഖത്തേക്ക്, കല്ലുരുട്ടി മാറ്റപ്പെട്ടിരിക്കുന്ന കല്ലറ പോലെ നമുക്ക് തോന്നിക്കുന്ന ആ ഗുഹാമുഖത്തേക്കൊന്ന് നോക്കുക. സ്ലീവായുടെ രണ്ട് വശങ്ങളിലുമായി രണ്ട് തൂണുകൾക്ക് സമാനം നാം കാണുന്ന ഇത് വെളിപാടിൻ്റെ പുസ്തകം നാലാം അധ്യായത്തിൽ ഇതാ സ്വർഗത്തിൽ ഒരു തുറന്ന വാതിൽ, ഇതാ സ്വർഗത്തിൽ ഒരു സിംഹാസനം ഒരുക്കപ്പെട്ടിരിക്കുന്നു. സിംഹാസനത്തിൽ ഒരുവൻ ഉപവിഷ്ടനായിരിക്കുന്നു. അവൻ സൂര്യകാന്തം പോലെയും മാണിക്യം പോലെയുമാണ്. സിംഹാസനത്തിന് ചുറ്റും മരതകം കൊണ്ടുള്ള ഒരു മഴവില്ല് കാണപ്പെടുന്നു. ഈ സിംഹാസനത്തിന് ചുറ്റുമായി ഇരുപത്തിനാല് സിംഹാസന സിംഹാസനങ്ങൾ. ആ ഇരുപത്തിനാല് സിംഹാസനങ്ങളിൽ ഇരുപത്തിനാല് ശ്രേഷ്ഠന്മാർ. അവർ സ്വർണ്ണ കിരീടം ധരിച്ചിരിക്കുന്നു. അവർ ധവളവസ്ത്രധാരികളാണ്. സിംഹാസനത്തിന് മുൻപിൽ ഒരു പളുങ്ക് കടൽ. പ്രിയപ്പെട്ടവരെ, കൃത്യമായി മാർ സ്ലീവായുടെ ചിത്രീകരണത്തിൽ ഈ പളുങ്ക് കടൽ വിശ്വാസമുള്ളവനെ ദർശിക്കുവാൻ സാധിക്കും. സിംഹാ സിംഹാസനസ്ഥന് ചുറ്റുമായി ഈ സ്ലീവ സിംഹാസനസ്ഥനായ ഈശോയാണെങ്കിൽ, ഉത്ഥിതനായ ഈശോയാണെങ്കിൽ, അവന് ചുറ്റിലും സിംഹാസനത്തിൻ്റെ മുൻപിലുമായി നാല് ജീവികൾ. ഈ സ്ലീവായുടെ നാല് ദളങ്ങളെ വിശ്വാസപൂർവ്വം നോക്കിയാൽ സുവിശേഷകന്മാരുടെ പ്രതീകമായ ആ നാല് ജീവികളെ കാണുവാൻ നമുക്ക് സാധിക്കും. അവർ രാപകൽ ഉദ്ഘോഷിക്കുന്നു, ആയിരുന്നവനും ആയിരിക്കുന്നവനും വരാനിരിക്കുന്നവനും സർവശക്തനും ദൈവവുമായ കർത്താവ് പരിശുദ്ധൻ, പരിശുദ്ധൻ, പരിശുദ്ധൻ. ഈ നാലു ജീവികൾ ഇത് പറയുമ്പോഴൊക്കെയും ഈ ഇരുപത്തിനാല് ശ്രേഷ്ഠന്മാർ തങ്ങളുടെ കിരീടങ്ങൾ സർവശക്തനായ ദൈവത്തിൻ്റെ മുൻപിൽ താഴെ വച്ച് സാഷ്ടാംഗം പ്രണമിച്ചുകൊണ്ട് പറയുകയാണ്, ഞങ്ങളുടെ ദൈവവും കർത്താവുമായ അവിടുന്ന്. മാർത്തോമാ ശ്ലീഹായുടെ അതേ വിശ്വാസമന്ത്രം, ഞങ്ങളുടെ ദൈവവും കർത്താവുമായ അവിടുന്ന് മഹത്വവും ബഹുമാനവും ശക്തിയും ധരിക്കുവാൻ എന്നും അർഹനായിരിക്കുന്നു. അങ്ങാണ് സകലത്തിൻ്റെയും സൃഷ്ടാവ്. അങ്ങയുടെ ഹിതമനുസരിച്ച് അവയ്ക്ക് അസ്തിത്വം നൽകി നൽകപ്പെടുകയും അവ സൃഷ്ടിക്കപ്പെടുകയും ചെയ്തിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, വിശ്വാസത്തിൻ്റെ ഈ മഹാരഹസ്യം ജീവിതത്തിൽ സ്വീകരിക്കുവാൻ, ഹൃദയത്തിൽ സ്വീകരിക്കുവാൻ ഭാഗ്യം ലഭിച്ചവരാണ് മാർത്തോമ്മ ക്രിസ്ത്യാനികൾ എന്നറിയപ്പെടുന്ന നാം. ഈ മഹാരഹസ്യം നമ്മുടെ വ്യക്തിസഭയുടെ തനതായ ദൈവശാസ്ത്രത്തിൻ്റെ ഭാഷ്യത്തിൽ പൂർവകാലം മുതൽ പിതാക്കന്മാർ നമുക്ക് പകർന്നു തന്നിരിക്കുന്നു തന്നിരിക്കുന്നു. സ്ലീവായുടെ ഈ ഭാഷ്യത്തെ സ്നേഹപൂർവ്വം മഗ്ദലനായെ പോലെ ഹൃദയത്തോട് ചേർക്കുവാൻ, എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ എന്നേറ്റു പറയുവാൻ നമുക്ക് സാധിക്കട്ടെ. റബ്ബോനി എന്ന് അവിടുത്തെ സംബോധന ചെയ്ത് അവിടുത്തെ സ്നേഹത്തിൽ ഒന്നായിത്തീരുവാൻ നമുക്ക് കഴിയട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. നിന്റെ സ്ലീവ കർത്താവെ ഉയർന്ന കോട്ടയും സങ്കേതവുമായി നിലകൊള്ളുകയും അതിൻ്റെ ചിറകുകളുടെ തണലിൽ ഞങ്ങൾ സംരക്ഷിക്കപ്പെടുകയും ചെയ്യട്ടെ. അങ്ങയുടെ ദയയാലും കവിഞ്ഞൊഴുകുന്ന കാരുണ്യത്താലും പരിശുദ്ധാത്മാവിൻ്റെ കൃപ കൊണ്ട് ഞങ്ങളെ നിറയ്ക്കണമേ. അങ്ങേക്കും അങ്ങയുടെ ഏകജാതനും പരിശുദ്ധാത്മാവിനും ഇന്നും എന്നേക്കും സ്തുതി ഉണ്ടായിരിക്കട്ടെ. ആമേൻ. Happy Dukrana to one and all.